Hey gents, welcome back to yet another episode of Devipraseeda vlogs. Gents, അപ്പം നമ്മൾ പലരും കാത്തു കാത്തിരുന്ന ദിവസം, അതായത് സെപ്റ്റംബർ 7-ാം തീയതി, ഇന്നാണ് ആ ദിവസം. നമ്മളുടെ LD ക്ലർക്കിന്റെ എക്സാമാണ്. അപ്പം ഇന്ന് ആലപ്പുഴയ്ക്കും I think പാലക്കാടിനുമാണ് ഇന്ന് എക്സാം നടക്കുന്നത്. അപ്പം എന്റെ സെന്റർ വന്നിട്ട് തോട്ടപ്പള്ളിയാണ്, നമ്മുടെ അമ്പലപ്പുഴയ്ക്കും ഹരിപ്പാടിനും ഇടയ്ക്കുള്ള തോട്ടപ്പള്ളി. അപ്പം ഞാൻ അത് രാവിലെ എഴുന്നേറ്റ് ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഏകദേശം മണി ഒരു 9 മണിയായി. ഞാൻ ഇത്തിരി നേരത്തെ പോകുന്നുണ്ട്, കാരണം ഭയങ്കര പോസ്റ്റ് ഓഫീസായിരിക്കും, ഒത്തിരി പിള്ളേരുള്ളത് കൊണ്ട് ബസ്സിനകത്തൊക്കെ ഭയങ്കര തിക്കും തിക്കും തിരക്കുമായിരിക്കും. പിന്നെ ഓൾറെഡി പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി എല്ലാം കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് റെഡി ആയതൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ടു. ആ സമയം കൊണ്ട് ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് വരാം.
രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എന്റെ ആദ്യത്തെ ടെൻഷൻ ഇന്ന് ഏത് ഡ്രസ്സ് ഇടുമെന്നുള്ളായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ വന്നിട്ട് ഈ ഒരു ജീൻസും ഈ ഒരു ഷർട്ടും ആയിരുന്നു. സെക്കൻഡ് ഈ കാണുന്ന ഒരു കുട്ടി ഫ്രോക്ക് അല്ലെങ്കിൽ ഒരു ഉടുപ്പ്. അപ്പം നിങ്ങൾ ഓർക്കുന്നത് എന്തിനാ ഇങ്ങനെ നമ്മൾ പാർക്കിലോ ബീച്ചിലോ ഒന്നുമല്ലല്ലോ ഒന്ന് ഇത്രയും പ്ലാൻ ചെയ്തിട്ട് ഡ്രസ്സ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കൊരു പീരീഡ്സിന്റെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് ഈ ബ്ലാക്ക് ഇടാം, ബ്ലാക്ക് ആകുമ്പോഴത്തേക്ക് വലിയ സീനില്ലല്ലോ, മറ്റേ ജീൻസ് ആകുമ്പോൾ ഇറുകി പിടിച്ചിരിക്കും. ഇനി ഒരു ട്രാൻസ്ഫോർമേഷൻ ഹെയർ ഷോട്ടാണ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. മുടി മാറ്റിയപ്പോഴത്തേക്ക് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞു. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ മേക്കപ്പ് ലുക്കായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ ഞാൻ മുടി കെട്ടി, അല്ല മുടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ടിട്ട് ഒരു ക്ലിപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ച് അങ്ങനെ അലമാരിയൊക്കെ അടച്ച് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അമ്മ അവിടെ നല്ല അടിപൊളി ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്യൊക്കെ ഒഴിച്ചിട്ട് വലിയ ദോശയായിരുന്നു. അത് ഞാനൊരു നാലോ നാലര എങ്ങാണ്ടെടുത്ത്.
ടെൻഷനുണ്ടാ?
അമ്മ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തത്, ടെൻഷൻ. സത്യം പറഞ്ഞാൽ അതെനിക്ക് ഇന്നലെ ഒരു തുള്ളി പോലും വന്നില്ല. എന്താണെന്നറിയത്തില്ല, ഭയങ്കര കൂളായിട്ടാണ് ഇന്നലത്തെ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. സാധാരണ എക്സാമിന്റെ സമയത്ത് പേടിച്ച് ടെൻഷൻ അടിച്ച് അമ്മാതിരി ഞാൻ ഒരുമാതിരിയൊക്കെ വിയർത്തൊരു പരുവം. പക്ഷേ ഇന്നലെ എനിക്ക് 1% പോലും പേടിയില്ലായിരുന്നു. ഭയങ്കര കൂളായിട്ട് ഹാപ്പി ആയിട്ട് എഴുതിയിട്ട് വന്ന്. അപ്പോൾ ദേ വിളക്കിന്റെ അവിടെ പോയി പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മ എനിക്ക് ATM card കൊടുത്ത നമ്മുടെ കാലൊക്കെ തൊട്ട് തൊഴുത് നേരെ അമ്മൂമ്മയുടെ റൂമിൽ ചെന്നിട്ട് അമ്മൂമ്മയുടെ കാലിൽ തൊട്ട് തൊഴുത്. വേറെ ആരും വീട്ടിലില്ലായിരുന്നു. കൃഷ്ണ അച്ഛനൊക്കെ ആണെങ്കിലും പുറത്തോട്ടൊക്കെ പോയിരിക്കുമായിരുന്നു. അങ്ങനെ രണ്ട് പാഡ് എടുത്ത് ബാഗിനകത്തോട്ട് വെച്ച്, അതുപോലെ തന്നെ ബാഗിനകത്ത് ഓൾറെഡി വെച്ചിരുന്ന കവറിനകത്ത് ഹോൾ ടിക്കറ്റും പാൻ കാർഡും ആധാർ കാർഡും ഒക്കെ ഉണ്ടോന്ന് ഞാൻ ഒന്നും കൂടെ കൺഫേം ആക്കി.
ഹോൾ ടിക്കറ്റ് വെച്ചോ?
ഇതല്ലേ ഹോൾ ടിക്കറ്റ്?
മടക്കിക്കോ.
ഇതെന്താ വേണ്ട?
അതൊന്നും വേണ്ട, ഹോൾ ടിക്കറ്റ് മടക്കിയതിനകത്തോട്ട് വെച്ചാൽ മതി. പേന വാങ്ങണം എനിക്ക് തോന്നുന്നു.
ഈ ഹോൾ ടിക്കറ്റ് എങ്ങനെ ഇത്ര?
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വാതിക്കലെത്തിയപ്പോൾ തന്നെ എന്റെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പാതിരപ്പള്ളി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി കണ്ടേ റോഡാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എന്നാ വാ കയറിക്കോ, എന്നെ കൂടെ പാതിരപ്പള്ളിലോട്ട് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു.
പട്ടി പുറകെ ഓടി വരുന്നുണ്ടാവും. ഞാൻ ഇവിടെ നോട്ടേക്ക് ഒരുമാതിരി നിൽക്കുന്നതാണ്.
ഡോൾബി ആകെ ഷോക്കടിച്ച് നിൽക്കുന്നു. ഞാനെന്ത് ഇത് ഓട്ടോയിൽ കയറി പോകുന്നതെന്നും കണ്ടിട്ട് പിന്നെ അദ്ദേഹം തിരിച്ച് വീട്ടിലോട്ട് ഓടിപ്പോയി. പിന്നെ ബസ്സിലും ആ ചേച്ചി ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അപ്പോൾ ആ ചേച്ചി തന്നെ എനിക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പോപ്പിൻസ് കഴിക്കാൻ വേണ്ടി തന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ ഓൾറെഡി മിഠായി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട് ഞാൻ പാലപ്പുഴ എത്തിയിട്ട് വാങ്ങാമെന്നും പറഞ്ഞിട്ട് അപ്പോൾ ദൈവം കൊടുത്ത് വിട്ട കണക്ക് എനിക്ക് വേണ്ടതൊക്കെ, അതായത് ഫ്രീ സർവീസ് ആയിരുന്നു. പാതിരപ്പള്ളി വരെ പോകുന്നത് ഓട്ടോയിൽ, അത് കഴിയുമ്പോൾ ബസ്സിൽ ആ ചേച്ചി ടിക്കറ്റ് എടുക്കുന്നു, കഴിയുമ്പോൾ പോപ്പിൻസ് തരുന്നു. മൊത്തത്തിൽ ആലപ്പുഴ വരെ ഒരു അൺഎക്സ്പെക്റ്റഡ് യാത്രയായിരുന്നു. എല്ലാം പടപടപടേന്നങ്ങ് നടന്ന്. അങ്ങനെ ഞാൻ ATM-ൽ വന്ന് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്മച്ചിയാണ് ATM-നകത്ത് കയറിയിട്ട് ഇറങ്ങുന്നില്ല. ഒരു 10-25 മിനിറ്റ് അതിനകത്ത് കുത്തിക്കൊണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് അവർ ഇറങ്ങുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ കയറി എനിക്ക് ആവശ്യമുള്ള പൈസയ്ക്ക് എടുത്തു.
ATM-ൽ നിന്ന് ഇറങ്ങി ഞാൻ ദേ നേരെ പൈസ എടുക്കാൻ വേണ്ടി ഓടി ചെന്നപ്പോൾ ഒരു ബസ് എൻ്റെ കൺമുന്നിൽ കൂടെ പോയി. പിന്നെ ഞാൻ ദേ ഇത്തിരി കൂടെ നടന്ന് ഫ്രണ്ടിലോട്ട് ചെന്നപ്പോൾ ഒരു ബസ് വന്നു. അത് ഓൾറെഡി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ കൈ കാണിച്ച് ഓടിച്ചെന്ന് കയറുന്നത്. അതാണ് ഇപ്പോൾ ഈ സീൻ ഇത്തിരി ഷെയ്ക്ക് ആകുന്നത്, ഫോണും പിടിച്ചുകൊണ്ട് ഓടിയതാണ്. അപ്പം ഞാൻ ദേ നേരെ കയറി എനിക്കൊരു സീറ്റ് കിട്ടി. ഇത് ആലപ്പുഴ സ്റ്റാൻഡിൽ നിന്ന് എടുത്തുകൊണ്ട് വലിയ ആൾക്കാരില്ലായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോകെ പോകെ ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു ബസ്സിനകത്ത്. അത് കഴിഞ്ഞ് എൻ്റെ കോളേജിൻ്റെ വാതിൽക്കൽ നിർത്തിയപ്പോഴത്തേക്കും ചെറിയൊരു ക്ലിപ്പ് എടുത്ത്. ബൈ the way gents, അതാണ് ഞാൻ പഠിച്ച കോളേജ്. ബസ്സിനകത്ത് ഇരുന്നിട്ട് ഒരുമാതിരിയായി എനിക്കങ്ങ് ഛർദ്ദിക്കാനും വരുന്നു. പോപ്പിൻസ് എടുത്ത് കഴിച്ച്, പോപ്പിൻസ് ഇപ്പോൾ വായിക്കാത്തതുകൊണ്ട് വിൻഡോ സീറ്റും അല്ലേ കിട്ടിയിരിക്കുന്നത്. ആകെ പേടി, ഒറ്റയ്ക്കാനിത് എങ്ങനെ മാനേജ് ചെയ്യുക? അഥവാ ഛർദ്ദിച്ചാച്ചാൻ്റെ മടിയിലോട്ടെങ്ങാനും വെച്ചാൽ ഉറക്കവും വരുന്നു, കൺമഷിയും പടർന്നിരിക്കുന്നു. ഒരുമാതിരി ഞാനങ്ങ് ഇരുന്ന് എനിക്ക് എങ്ങനെയും ഒന്ന് എത്തി പുറത്തിറങ്ങി ഒന്ന് ശുദ്ധമായി ശ്വസിച്ചാൽ മതി. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് തോട്ടപ്പള്ളി സ്പിൽവേ എത്തിയതേ. ഇവിടെയാണ് ഞാൻ വന്ന് ബസ് ഇറങ്ങിയത്. പിന്നെയും ദൈവം എന്നെ കൈവിട്ടില്ല ജെൻസ്. അപ്പോൾ ഈ ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ ചേച്ചി ആ സ്കൂളിലോട്ട് തന്നെ നമുക്ക് ഒരുമിച്ച് ഓട്ടോയിൽ പോകാം, അപ്പോൾ ഷെയറിട്ട് പൈസ കൊടുക്കാം. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷേ ഓട്ടോക്കാരൻ നമ്മൾ നൈസായിട്ട് പറ്റിച്ച്. കാരണം രണ്ട് കാലം കൊണ്ട് വെച്ചാൽ മതിയായിരുന്നു, അപ്പോൾ എത്തുമായിരുന്നു. അതിന് നമ്മളടുത്ത് 40 രൂപ മേടിച്ചാൽ പിന്നെ പോട്ടെ. നമ്മളങ്ങനെ ഓട്ടോയിൽ കയറി. അങ്ങനെ ഞാൻ 20 രൂപ കൊടുത്ത് ആ ചേച്ചി 20 രൂപ കൊടുത്ത്. ഇതാണ് തോട്ടപ്പള്ളി സ്പിൽവേ ജെൻസ്, കടലും കായലും കൂടെ കൂടിച്ചേരുന്ന സ്ഥലം. അങ്ങനെ ഞാനും ആ ചേച്ചിയും കൂടെ സ്കൂളിൽ ചെന്നിറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, ഇത് തന്നെയാണോ സ്കൂൾ, അതിനി ഓട്ടോക്കാരന് മാറിപ്പോയതാണോ, ഓട്ടോക്കാരനാണോ തിരിച്ച് പോവുകയും ചെയ്ത്, ഇത് തന്നെയാണോ സ്ഥലം? പിന്നെയാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ ഭയങ്കര നേരത്തെ എത്തിയതുകൊണ്ട് വേറെ ആരും വന്നിട്ടില്ല. അപ്പം നമ്മൾ അവിടുത്തെ ഒരു ടീച്ചറിനോട് ചോദിച്ച് കൺഫേം ചെയ്ത് തന്നെയാണ് സ്കൂളെന്ന് മനസ്സിലാക്കി. ഞാൻ പിന്നെ നേരെ വീട്ടിലേക്ക് വിളിച്ച് പറയാമെന്ന് വെച്ചാൽ ഞാനിവിടെ എത്തിയ കാര്യം.
വളരെ നേരത്തെ എത്തിയതുകൊണ്ട് ഒരുപാട് സമയമുണ്ട് നമുക്കപ്പം ഒന്നും കൂടെ നമുക്ക് ഈ സമയത്ത് റിവിഷൻ നടത്താം. ഞാൻ ഭാഗ്യത്തിന് ബുക്ക് എടുത്തിട്ടില്ല. ഞാൻ ഈ കുഞ്ഞ് ബാഗായിട്ടാണ് വന്നത്. എനിക്ക് വയ്യ തോളത്ത് മറ്റത്രയും വലിയ ഭാണ്ഡക്കെട്ട് ഇട്ടുകൊണ്ട് വരാനായിട്ട്. അതാണ് ഞാൻ ഈ കുഞ്ഞ് ബാഗ് എടുത്തത്. പിന്നെ വെള്ളം കുപ്പിയെ മനഃപൂർവ്വം ഈ പ്രാവശ്യം എടുക്കാതിരുന്നത്. വെള്ളം എടുത്ത് എപ്പോഴും എപ്പോഴും ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കും. പിന്നെ എനിക്ക് എപ്പോഴും എപ്പോഴും പോകാൻ വേണ്ടി തോന്നും. ഫോണിൽ ഞാൻ PDF തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നുകൂടെ റെഫർ ചെയ്യേണ്ടത്. ഞാൻ തയ്യാറാക്കി വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അത് നമുക്കൊന്നും കൂടെ വായിച്ചിട്ടിരിക്കാം. പിന്നെ ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടില്ല, ചോറ് കഴിക്കുന്നില്ല. ഓൾറെഡി രാവിലെ 4-5 ദോശ കഴിച്ചായിരുന്നല്ലോ. പിന്നെ എന്തെങ്കിലും പപ്സോ അങ്ങനെ എന്തെങ്കിലും ചെറിയ രീതിയിൽ വാങ്ങിച്ചു കഴിക്കാം. ഇവിടെ 1-2 പേരൊക്കെ ദേ വന്നിരിപ്പുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വരുന്നതേ ഉള്ളൂ.
അങ്ങനെ റിവിഷൻ നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് അനൗൺസ്മെൻറ്റ് വന്നത്, സമയമായി എല്ലാവരും പോയി ക്ലോക്ക് റൂമിൽ കൊണ്ട് ബാഗ് വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ വാഷ്റൂമിൽ പോയി ചെക്ക് ചെയ്ത്, കാരണം എൻ്റെ പീരീഡ്സിൻ്റെ ഡേറ്റ് അടുത്തിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അഥവാ പീരീഡ്സ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്നും കൂടെ ഞാൻ പോയി നോക്കിയിട്ട് നേരെ ഞാൻ ബാഗ് വെക്കാനായിട്ട് ക്ലോക്ക് റൂമിലോട്ട് വന്നു. സാധാരണ എനിക്ക് ക്ലോക്ക് റൂമിൽ പോയി ബാഗ് വെക്കാൻ നേരത്തെ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, തിരിച്ചു വരുമ്പോൾ എൻ്റെ ഫോണാണെങ്കിലും എടുത്തിട്ട് പോകുമോ. അങ്ങനെ ഞാൻ ബാഗ് സൂക്ഷിച്ച് ഒളിപ്പിച്ച് ഈ കാണുന്ന ഷെൽഫുണ്ട്, ഈ ഷെൽഫിനെ അങ്ങേ അറ്റത്ത് ആരും കാണാത്ത രീതി കൊണ്ട് പാത്ത് വെച്ച് അങ്ങനെ അത് നേരെ പരീക്ഷയ്ക്ക് കയറി. ഇപ്പം അതേ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതാണ് ക്വസ്റ്റ്യൻ പേപ്പർ. പരീക്ഷ ഹാളിൽ പോകുമ്പോൾ നമുക്ക് ഫോണും കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതായിരുന്നു പെട്ടെന്ന് കയറുക ഇറങ്ങുക. ഇപ്പം എൻ്റെ മുഖത്തൊരു സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അതിൻ്റെ കാര്യം എന്താ ഞാൻ വഴിയെ പറഞ്ഞുതരാം. നമ്മുടെ പരീക്ഷ കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ പലരും ഇപ്പോൾ കാത്തിരിക്കുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു ദേവി പരീക്ഷ, ദേവി ചേച്ചി പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ പറയാൻ ചാൻസ്. അപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേയുടെ അപ്പുറത്തൊരു കുഞ്ഞാപ്പി പാലം ഉണ്ടായിരുന്നു. ഈ പാലത്തിൽ കൂടെ നടന്നു വന്ന് ബസ് കയറി ആലപ്പുഴ മെഡിക്കൽ ജംഗ്ഷനിൽ വന്നിറങ്ങി. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരാനായിട്ടുണ്ടായിരുന്നു. അവർക്ക് ആലപ്പുഴയുടെ തന്നെ പല പല സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു ഇന്ന് എക്സാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇന്ന് ഇവിടെ വന്നിട്ട് കണ്ടിട്ട് ഫുഡ് കഴിച്ചിട്ട് മീറ്റ് ചെയ്തിട്ട് പോകുന്ന ഇങ്ങനെ വിചാരിച്ച് നിന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ആൾ. ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇത് പുതിയതായിട്ടൊരു ഷോപ്പ് ഇവിടെ ഓപ്പൺ ചെയ്തു, ഫാസിയോ ഇവിടെ ആലപ്പുഴ നമ്മുടെ കല്യാൺ സിൽക്സിൻ്റെ ഒരു ബ്രാഞ്ചായിട്ടുള്ള ഇത് ഇവിടെ ഓപ്പൺ ചെയ്ത്.
ചെയ്തിട്ടുണ്ട്.
ദൈവം, എൻ്റെ വീഡിയോ കാണുന്ന ആലപ്പുഴയിലുള്ള രണ്ടുപേരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ കടയിലോട്ട് പോക്കോ. അടിപൊളി പ്രൈസിൽ അത്രയും കളക്ഷൻസ് ഉണ്ട്. ഓണമായതുകൊണ്ട് എല്ലാ സാധനവും പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഞാൻ ഈ 3 ഉടുപ്പ് ഞാൻ എടുത്ത്, ഈ 2 ടീഷർട്ടും ആദ്യമേ കാണിച്ച ഒരു ഷർട്ടും ഞാൻ അങ്ങോട്ട് എടുത്ത്. മെൻസിനാണെങ്കിലും ഇവിടെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. ഭയങ്കര വെറൈറ്റി ഡിസൈൻസിലും ഒരുപാട് സംഭവങ്ങൾ ഇവിടെ എനിക്കിഷ്ടപ്പെട്ടതായിട്ടുണ്ട്. നമ്മുടെ സ്റ്റുഡിയോടൊക്കെ തന്നെ കുറച്ചൊക്കെ കാര്യങ്ങൾ സിമിലാരിറ്റി വരുത്തിയിട്ടുള്ളത് കണക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഇത് കണ്ടോ, ഒരു വൈറ്റ് ടീഷർട്ടിനകത്ത് കഥകളിയുടെ ഒക്കെ പ്രിൻറ്റ് വന്നിട്ടുള്ള, അതായത് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ മറ്റെങ്ങും മറ്റ് കടകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റാത്ത അത്രയും റെയർ ആയിട്ടുള്ള കളക്ഷൻസ് ഇവിടെ ഉള്ളതായിട്ട് തോന്നി. ചെരുപ്പിൻ്റെ കാര്യമാണെങ്കിലും ഫുഡ് വെയർ ആണെങ്കിലും ഷൂ ആണെങ്കിലും ക്രോക്സ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് വെറൈറ്റി സാധനങ്ങൾ പുതിയതായിട്ട് ഇവർ പലതും ലോഞ്ച് ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. മെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും കിഡ്സിനും ഉണ്ട്. ഏറ്റവും ചെറിയ കിഡ്സിനും കുഞ്ഞുണ്ടാപ്പറികൾക്കൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷേ 4-5 വയസ്സിനൊക്കെ മേൽപോട്ടുള്ളവർക്ക് പറ്റുന്നത് ഞാൻ കണ്ടു. അതുപോലെ ഭയങ്കര പ്രൈസ് ഡിസ്കൗണ്ടിലാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. എല്ലാം 1000 താഴെയാണ്. 149 തോന്നുന്നു സ്റ്റാർട്ടിങ്. അതിൻ്റെ രൂഹം ഞാൻ പറഞ്ഞതാണ്. പിന്നെ എൻ്റെ മുഖമൊക്കെ ആകെ ക്ഷീണിച്ചിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ താഴത്ത് വന്നെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്.
LD ക്ലർക്കിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പം എൻ്റെ കുറേ ഫ്രണ്ട്സിന് ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് സെന്റർ കിട്ടി. നമുക്കത് ഒരിടത്തായിട്ടല്ല കിട്ടിയത്, പല പല സ്ഥലത്താണ് കിട്ടിയത്. അപ്പം നമ്മളെല്ലാവരും മീറ്റ് ചെയ്തു. അപ്പം നമുക്ക് എങ്ങനെ പരീക്ഷ ഉണ്ടായിരുന്നു നമുക്ക് ചോദിക്കാം. പക്ഷെ നാണമായതുകൊണ്ട് മുഖം കാണിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ സൗണ്ട് കേൾപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പറ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഞാൻ സൗണ്ട് മാത്രം എടുക്കത്തുള്ളൂ, ധൈര്യമായിട്ട് പറഞ്ഞു.
എക്സാം എന്ന് പറയുമ്പോഴത്തേക്ക് ബാക്കി നമ്മൾ മുമ്പും കഴിഞ്ഞ കൊല്ലമായാലും തിരുവനന്തപുരം ബാക്കി എക്സാം വെച്ച് നോക്കുവാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ലൊരു എക്സാം ആയിരുന്നു.
ഉറക്കെ പറയല്ലേ, കേൾക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറയാതെ നമ്മൾ പഠിച്ചത് കൊണ്ട് നമുക്ക് നല്ലായിരുന്നെന്ന് പറ.
അത്യാവശ്യം നമ്മൾ പഠിച്ചതുകൊണ്ട് നമുക്ക് നല്ല എക്സാം ആയിരുന്നു.
അല്ലാണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നല്ലായിരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് പോകും.
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ബാക്കി കമ്പയർ നോക്കുമ്പോഴത്തേക്ക് നമ്മളത് ഇത്തിരി കൂടെ എഴുതാൻ പറ്റിയ ഒരു എക്സാം ആയിരുന്നു.
എന്നാലും കമ്പയറിങ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോഴത്തേക്ക് ഇത്തിരി കൂടെ കോമൺ സെൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്നതായിട്ട് തോന്നി.
അതെ.
പിന്നെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ എല്ലാം ഒരുവിധം എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ മലയാളമായാലും അത്യാവശ്യം എല്ലാം നല്ല ചോദ്യങ്ങളായിരുന്നു. ഇംഗ്ലീഷ് ആയാലും മാത്സും വലിയ ഇംഗ്ലീഷൊക്കെ കുഴപ്പമില്ലായിരുന്നു.
ഇംഗ്ലീഷൊക്കെ കൊള്ളായിരുന്നോ?
മാത്സ് ആയാലും വലിയ പാടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു.
സമയം തികഞ്ഞോ?
സമയത്തിൻ്റെ ചെറിയൊരു പരിമിതി, ക്വസ്റ്റ്യൻ വായിച്ച് വായിച്ച് വായിച്ചിരുന്നതിൻ്റെ ചെറിയതായിട്ടുള്ള ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ബൈ the way, ഇത് ആദ്യത്തെ എക്സാം അല്ലേ എഴുതുന്നത് PSC?
അതെ, ഫസ്റ്റ് എക്സാമാണ് എൻ്റെ PSC first exam.
എങ്ങനെ ഉണ്ടായിരുന്നു PSCയിലെ ഫസ്റ്റ്? പറഞ്ഞിട്ട് ഞാൻ 150 എഴുതിയിട്ടിരിക്കുന്ന നടക്കണം. എന്റെ മൂന്നാമത്തെ. ആ പറ.
ഫസ്റ്റത്തെ എക്സാം എഴുതുമ്പോൾ ആദ്യം OMR sheet പൂരിപ്പിക്കുന്നത് അതുമായിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻ വായിച്ച സമയം അവർ പറഞ്ഞു തന്നു.
അതവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരും ചെയ്യാനായിട്ട്.
പിന്നെ ബാക്കി ക്വസ്റ്റ്യൻസ് വായിച്ചെടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്ത്.
എനിക്കും അതായിരുന്നു പാട്, ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരുന്നു. പിന്നെ മാത്സിന് എങ്ങനെയാ കുറെ സമയം എടുത്തോ?
ഓവറോളെല്ലാം മാത്സ്
ആദ്യം എന്ത് ചെയ്തു? ഞാനിങ്ങനെ അഡ്വൈസ് ഒക്കെ കൊടുത്തു, ആദ്യമേ മലയാളം മാത്സ് ഇംഗ്ലീഷും ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ അങ്ങനല്ലേ ചെയ്തു, ഞാൻ ഓർഡറില്ലേ ചെയ്തു. എനിക്ക് ആദ്യത്തൊക്കെ എനിക്ക് അറിയായിരുന്നു, അപ്പൊ ഞാൻ ഓർഡറിൽ ചെയ്തു.
ഞാൻ ആദ്യം മലയാളം മറ്റേ പിരിച്ചെഴുതുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആദ്യം അത് എഴുതി. മലയാളം കഴിഞ്ഞ് മലയാളം അത്യാവശ്യം അത് അറിയുന്നുള്ളത് ആദ്യമായിട്ട് എഴുതി.
അത് എളുപ്പമായിരുന്നോ?
പിന്നെ ഇംഗ്ലീഷിലോട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് മാത്സും കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി ചരിത്രവും ജനറൽ നോളജും അങ്ങനെ അങ്ങോട്ട് ലാസ്റ്റാണ് അതിലോട്ട് പോയത്.
ജനറൽ നോളജിലേക്ക് കയറിയത്. ഞാൻ സാധാരണ എല്ലാവർക്കും പറഞ്ഞു തരുന്ന ടിപ്പാ. ഞാൻ ഇന്ന് അങ്ങനെ എഴുതാൻ വിളിച്ച് പറഞ്ഞില്ലേ, എന്നിട്ട് എനിക്ക് 1 2 3 അറിയായിരുന്നു. അപ്പൊ ഞാൻ ആദ്യമേ അങ്ങനെ എഴുതി വിടും. ഏതായിരുന്നു? എനിക്ക് A B C ഡിക്ക് എനിക്ക് സി ആയിരുന്നു. ഏതായിരുന്നു?
എനിക്ക് എ ആണ് കിട്ടിയത്.
നമുക്ക് രണ്ടുപേർക്കും വേറെ ഓർഡറില്ല ക്വസ്റ്റ്യൻസ്.
ആ, അത് എനിക്ക് എ കിട്ടിയത്. മാക്സിമം എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റി.
അപ്പൊ നമുക്ക് റിസൾട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം.
റിസൾട്ട് വരുമ്പോൾ ബാക്കി നമുക്ക് നോക്കാം. പിന്നെ ഫസ്റ്റ് എക്സാം ആയ ടെൻഷനുണ്ട്, എന്താവുമെന്നൊരു ഇതില്ല.
ടെൻഷനൊക്കെ ഇപ്പൊ മാറിയല്ലോ.
ആ, ഇപ്പൊ ആ ടെൻഷൻ മാറി.
ഞാൻ ഒത്തിരി പേർക്ക് ഭയങ്കര ദൂരത്താ സെന്റർ കിട്ടിയിരിക്കുന്നത്. അതായത് എന്റെ വീടിന്റെ അവിടെ ഉള്ളവർക്ക്, എനിക്കിപ്പോ തോട്ടപ്പള്ളി കിട്ടി, ഞാൻ വിചാരിച്ചു എനിക്കായിരിക്കും ഏറ്റവും ദൂരത്തുനിന്ന്. പക്ഷെ എന്റെ വീടിന്റെ അവിടെ ഉള്ളവർക്ക് കായംകുളം കിട്ടി, പിന്നെ എറണാകുളം വരെയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറെ ദൂരത്ത് കിട്ടി. പിന്നെ കുട്ടനാട് ആ ഏരിയയിലേക്കൊക്കെ കിട്ടി. ഇവർക്കൊക്കെ കുട്ടനാട് ആ ഏരിയയിലേക്കാണ് കിട്ടിയത്.
അതെ അതെ.
അപ്പം അതൊക്കെയായിരുന്നു. ബാക്കി എന്റെ അപ്ഡേഷൻ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ശരി, ബൈ.
ഓക്കെ, ബൈ.
മുഖം കാണിക്കട്ടെ, നാണമാ ചാൻസ്.
വേണ്ട.
ഇവർക്കൊക്കെ എന്നെ പോലെ ഒരു ചമ്മല ചമ്മൽ ഇവർക്കൊക്കെ. അപ്പൊ ശരി, ബൈ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ ഇവർ ഓർഡർ ചെയ്ത വേറെ സംഭവമൊക്കെ. അപ്പോൾ എനിക്കിത് പെട്ടെന്ന് കഴിച്ചിട്ട് പോകണമെന്നുള്ളത് കൊണ്ട് ഞാൻ ദേ നേരെ ഒരു അൽഫാമും ഒരു ക്വാർട്ടർ അൽഫാമും പിന്നെ 2-3 ഇടിയപ്പവും ഞാൻ വാങ്ങിച്ചു. ഇവർ പിന്നെ ആലപ്പുഴയൊക്കെ കറങ്ങിയിട്ടേ പോകുന്നുള്ളതെന്ന് പറഞ്ഞ്. പിന്നെ എനിക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ നേരെ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം അവരുടെ ടൈം സ്പെൻഡ് ചെയ്ത് ഞാൻ ദേ നേരെ വീട്ടിലേക്ക് പോവാണ്. പക്ഷേ ആ സീൻ ഇതുവരെ വന്നില്ല, ഇപ്പോൾ വരുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടെ കുറച്ചും കൂടെ പറയാം. നല്ല ഫുഡായിരുന്നു. താഫിൽ നിന്നാണ് നമ്മൾ കഴിച്ചത്. അയ്യോ ജാൻസ്, അത് കഴിഞ്ഞ് നമ്മളൊരു സ്ഥലത്തേക്ക് പോയി. നമ്മുടെ ആർദ്ര മച്ചാൻ ഒരു ലാപ്ടോപ്പ് വേണം നമ്മൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓക്സിജനിൽ ഡിസ്കൗണ്ട് സെയിലുണ്ട്, അപ്പോൾ പ്രൈസ് ഒന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ദേ നേരെ ഓക്സിജൻ്റെ വാതിക്കലാണ് ഈ താഫ് ഹോട്ടലിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ നേരെ ഫുഡ് കഴിച്ചിട്ട് ക്രോസ് ചെയ്ത് താഫി ചെന്ന് അങ്ങനെ അവൾക്ക് പറ്റിയ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി.
ലാ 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 ലാ.
ആർദ്രമച്ചാനെ ലാപ്ടോപ്പ് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയതെങ്കിലും ബൈ the way അവിടെ ഒരു S24 ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എൻ്റെ S23 വെച്ചിട്ട് അതിൻ്റെ ഒരു ക്ലിപ്പ് എടുക്കാനായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ദേ നേരെ ലാപ്ടോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ അവളെ വിളിച്ച് പറഞ്ഞിട്ട് പാതിരപ്പള്ളി വന്ന് ബസ് ഇറങ്ങിയിട്ട് ഒരു വിസ്പറിൻ്റെ ഫാമിലി പാക്ക് ഞാൻ വാങ്ങിച്ചു. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പീരീഡ്സ് ആവുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. കാരണം എനിക്ക് ചെറിയൊരു വയറുവേദനയും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ വീട്ടിലെത്തി. ഇനി എൻ്റെ എക്സാമിൻ്റെ ഫീഡ്ബാക്ക് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറയാം. ജാൻസ്, എന്നെ സംബന്ധിച്ച് LD ക്ലർക്കിൻ്റെ എക്സാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊള്ളാം, ഒരു ഓക്കെ കൊള്ളാം, അങ്ങനത്തെ ഒരു എക്സാം ആയിരുന്നു. കാരണം ഇതിനു മുന്നേ ഞാൻ 2 പരീക്ഷയാണ് PSCയുടെ എഴുതിയിരിക്കുന്നത്. ഒരു ഖാദി ബോർഡിൻ്റെതും പിന്നെ ഒരു ഡിഗ്രി ലെവൽ എക്സാം. അത് രണ്ടും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇതെനിക്ക് ഇത്തിരി കൂടെ ഫാർ ബെറ്റർ ആയിട്ട് തോന്നി. കാരണം ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഇത്രയും പഠിച്ചിട്ട് പോയി എഴുതുന്ന ഒരു എക്സാം. സാധാരണ ഇതിന് മുന്നുള്ള 2 PSC പരീക്ഷ ഞാൻ സെൽഫ് സ്റ്റഡി ആയിരുന്നു, വലുതായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഇത് ഇത്തിരിയും കൂടെ ഞാൻ ഒരു ഗ്രൂപ്പ് സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നടത്തി ഒത്തിരി PDF-ഉം കറണ്ട് അഫയേഴ്സൊക്കെ വെച്ച് പഠിച്ചിട്ടുകൊണ്ട് എനിക്ക് ഇത്തിരി കൂടെ ഇത് ഗുണപ്പെട്ടതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടത്തില്ല. കാരണം അത്രയ്ക്കൊന്നും ഞാൻ അങ്ങ് എത്തിയിട്ടില്ല. എനിക്ക് കുറേ മാർക്കൊക്കെ എനിക്ക് മൈനസ് മാർക്ക് അടിച്ച് പോയിട്ടുണ്ടെന്നുള്ള കാര്യം വീട്ടിൽ വന്ന് ഞാൻ തന്നെത്താനിരുന്ന് ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും കൂടെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. മലയാളം, മാത്സ്, ഇംഗ്ലീഷ് എനിക്ക് നല്ലതായിരുന്നു, ഞാൻ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ എൻ്റെ ചില ലോജിക്കുകൾ നല്ല 8 നിലയിൽ പാളിപ്പോയി എന്നുള്ള കാര്യം, അതായത് ലോജിക്ക് വെച്ച് ഞാൻ കണ്ടുപിടിച്ച ഉത്തരം പാളിപ്പോയി.
എന്തായാലും ആവട്ടെ, പോട്ടെ. നമുക്കിനിയും നമ്മളിവിടെ വെച്ച് വിട്ടു കൊടുക്കരുത്. അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. സെക്രട്ടേറിയറ്റ് ഉടനെ തന്നെ വരുന്നുണ്ടല്ലോ. സോ അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവർക്കും എൻ്റെ സ്റ്റഡി ജേണിയിൽ പാർട്ടായിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് ബോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ as usual like, share, comment and subscribe. Subscribe ചെയ്തിട്ടില്ലാത്തവർ do subscribe. So love you.